സർവീസ് ചട്ടങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് ജോയിന്റ് കൗൺസിൽ ponnani മേഖലാ സമ്മേളനം. ചന്തപ്പടി സിറ്റി സെന്റർ ഓഡിറ്റോറിയത്തിൽ ponnani മേഖലാ സമ്മേളനം സംസ്ഥാന വൈസ് ചെയർമാൻ VC Jayaprakash ഉദ്ഘാടനം ചെയ്തു. ചന്തപ്പടി സിറ്റി സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന ജോയിന്റ് കൗൺസിൽ ponnani മേഖലാ സമ്മേളനം സംസ്ഥാന വൈസ് ചെയർമാൻ VC Jayaprakash ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പൊതുസമൂഹവും ജീവനക്കാരുടെയും ജ്വലിച്ച് നിൽക്കുന്ന ഒരു മുഖമാണ് ജയേന്ദ്രൻ കല്ലിങ്ങൽ. സംഘടനയ്ക്ക് ഇതുപോലൊരു മൈലേജ് ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായില്ലെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം അതൊരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ജില്ലാ കളക്ടർ വ്യക്തിപരമായി നമ്മളിപ്പോ IASകാരെ IPS നമ്മൾ വിമർശിക്കാറില്ല. കാരണം അത്തരം ഒരു തലങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് കഠിന പ്രയത്നത്തിലൂടെ എത്തേണ്ടതാണ്. ആ കഠിന പ്രയത്നത്തിലൂടെ എത്തിയിട്ടാണ് അവർ പഠിച്ച് പരീക്ഷ പാസ്സാവുന്നത്. അത് പാസ്സായി കഴിഞ്ഞാൽ അത് ഏകാധിപത്യ പ്രവണതകളല്ല, അത് സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് ഉപയോഗിക്കേണ്ട ഒന്നാണ് പറയുക. അദ്ദേഹത്തിന് കുഴിനഖം ചികിത്സയുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ വിളിച്ചു വരുത്തണം, വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അതാണല്ലോ ഇപ്പൊ ചർച്ചകളും സംവാദങ്ങളും. അപ്പൊ അതിന്റെ പേരിലാണ് ജയേന്ദ്രൻ കല്ലിങ്ങലിനെതിരെ സർക്കാരിന്റെ നിയമ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഗവൺമെന്റ് കൊടുത്ത ഷോക്കേസ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്.
സീനേഷ് PGയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ secretary KC Suresh Babu, M Girija, V Ratheesh, K Anandan, KK Gopalakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. DA കുടിശ്ശിക അനുവദിക്കുക, സിവിൽ സർവീസ് ചട്ടങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ പ്രമേയത്തിലൂടെ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി രതീഷ് വിയെയും ജോയിന്റ് സെക്രട്ടറിമാരായി ലിനോ ആന്റണി, മുംതാസ്, ഹരിലാൽ എന്നിവരെയും പ്രസിഡന്റായി സിനീഷ് PG, vice പ്രസിഡന്റായി ഉണ്ണികൃഷ്ണൻ, രാജേഷ് KG, Simla TV എന്നിവരെയും ട്രഷററായി അബ്ദുൾ ബഷീർ CP എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു. PAGE TV news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.